ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം, കാരണം ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാറ്റ് കേരളത്തിൽ ഈ ഒരു പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ പാർലമെൻറ്റ് ഇലക്ഷൻ കൊണ്ട് തന്നെ ഇവിടെ ഈ പറയുന്ന എൽ ഡി എഫും അതുപോലെ തന്നെ യു ഡി എഫും ഒരുപോലെ ഇപ്പോൾ ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞതിൻ്റെ കാരണം അത് ഈ പറയുന്ന ബി ജെ പി തന്നെയാണെന്നുള്ളതും ബി ജെ പിയുടെ വളർച്ചയെ കേരളത്തിൽ പൂർണ്ണ തോതിൽ സമ്മതിക്കുന്നു എന്നുള്ള തലത്തിലും ബി ജെ പിയുടെ വളർച്ചയെ ഞങ്ങൾ പേടിക്കുന്നു എന്നുള്ള തലത്തിലും സി പി എം വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫ് ആയാലും ശരിക്കും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ കണ്ട ഒരു ബി ജെ പി അല്ല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ബി ജെ പിയും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും ആ ഒരു ശൈലിയിലുണ്ടായ മാറ്റവും. കാരണം പല കാര്യങ്ങളും ബി ജെ പിയെ താഴ്ത്തിക്കെട്ടിയ, കേരള ബി ജെ പിയെ താഴ്ത്തിക്കെട്ടിയ സന്ദർഭങ്ങളെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയെ പേടിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അതിന് കാരണമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ബി ജെ പിയുടെ കേരളത്തിലെ ഈ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു നേട്ടം തന്നെയാണ്. അതിൽ തന്നെ ബി ജെ പിക്ക് ലഭിച്ച വോട്ട്, അതാണ് അവർ പേടിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ആ ഒരു വോട്ട് പ്രധാനമായും അൻപത് മണ്ഡലങ്ങളിൽ ബി ജെ പി ഇപ്പോൾ പ്രധാന സാന്നിധ്യം അറിയിച്ചിരിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പതിനൊന്നോളം മണ്ഡലങ്ങളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തും ഒൻപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തുമാണ്. അതുമാത്രമല്ല മുപ്പതിനായിരത്തിലധികം വോട്ടുകളുള്ള മണ്ഡലങ്ങൾ വളരെയേറെ കൂടുതലും ബി ജെ പിക്ക്. ഏകദേശം അൻപത് മണ്ഡലങ്ങളോളം ബി ജെ പി ഇപ്പോൾ പ്രധാന സാന്നിധ്യമായി മാറിയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൻ്റെ കണക്കുകൾ നമ്മളൊന്ന് നോക്കിയപ്പോഴത്തേക്കും ശരിക്കും ഈ വോട്ടുകൾ എത്രത്തോളം വോട്ടുകൾ ബി ജെ പിക്ക് ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ അൻപത് മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും എത്രത്തോളം വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ എൽ ഡി എഫ് എന്തുകൊണ്ടാണ് ഇത്രയധികം പേടിക്കുന്നത് ഈ ഒരു സിറ്റുവേഷൻ? കാരണം ബി ജെ പിയുടെ ഈ വളർച്ചയെ ശരിക്കും ബാധിച്ചിരിക്കുന്നത് കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിനെ തന്നെയാണെന്നുള്ളത് വ്യക്തമാണ്. അത് ഈ ഒരു വോട്ട് ലിസ്റ്റ് നോക്കുമ്പോൾ, അതായത് ഇപ്പോൾ ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു വോട്ട് കണക്ക് പുറത്തു വന്നപ്പോഴത്തേക്കും ഈ കണക്കുകൾ നോക്കുമ്പോൾ ഈ ഒരു അൻപത് മണ്ഡലങ്ങൾ തന്നെ നോക്കുമ്പോഴത്തേക്കും സി പി എം എത്രത്തോളം പിറകിലാണ്, സി പി എമ്മിന് ഒപ്പത്തിനൊപ്പം ബി ജെ പി എത്ര സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്, തൊട്ടു പിന്നിൽ ബി ജെ പി എത്ര സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട് എന്ന ആ ഒരു കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും വളരെയധികം വ്യക്തമാണ്. ഈ ഒരു കണക്ക് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ തുടങ്ങാം. ഈ തിരുവനന്തപുരത്ത് നോക്കുമ്പോഴത്തേക്കും ആദ്യം നേമം തന്നെ നോക്കാം. നേമത്തെ കണക്കെന്ന് പറയുന്നത് അതിൽ ഈ പറയുന്ന എൽ ഡി എഫിന് നേമത്ത് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ്. എൻ ഡി എക്ക് അവിടെ ലഭിച്ചിരിക്കുന്നത്, അതായത് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത് അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകൾ. വളരെ വലിയ ഡിഫറൻസാണ് നേമത്ത് സംഭവിച്ചിരിക്കുന്നത്. ബി ജെ പിയാണ് മുന്നിൽ. വട്ടിയൂർക്കാവിലായാലും ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ എൽ ഡി എഫിന് ലഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അൻപത്തി മൂവായിരത്തി ഇരുപത്തഞ്ച് വോട്ടുകളാണ് വട്ടിയൂർക്കാവിൽ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെയേറെ വോട്ടുകൾ കൂടുതലാണ് ബി ജെ പിക്ക്.
കഴക്കൂട്ടത്ത് നോക്കുമ്പോഴത്തേക്കും മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ എൽ ഡി എഫിന് ലഭിച്ചു. അൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. പാറശാല നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് വോട്ടുകളാണ് എൽ ഡി എഫിന് ലഭിച്ചത്. അതോടൊപ്പം തന്നെ നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് വോട്ടുകളാണ് അവിടെ ബി ജെ പിക്ക്. തൊട്ട് പിന്നിലായി തന്നെ ബി ജെ പി ഉണ്ട്. കോവളത്ത് മുപ്പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളാണ് എൽ ഡി എഫിന് ലഭിച്ചതെങ്കിൽ ബി ജെ പിക്ക് നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ കോവളത്ത് ലഭിച്ചു. തിരുവനന്തപുരത്ത് നോക്കുമ്പോഴത്തേക്കും ഇരുപത്തിയേഴായിരത്തി എഴുപത്തി ആറ് വോട്ടുകളാണ് തിരുവനന്തപുരത്ത് എൽ ഡി എഫിന് ലഭിച്ചതെങ്കിൽ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടുകൾ ബി ജെ പി അവിടെ നേടിയിരിക്കുന്നു. നെയ്യാറ്റിൻകര നോക്കുമ്പോഴത്തേക്കും മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫിന് ലഭിച്ചത്. മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ അവിടെ ബി ജെ പി നേടി. വർക്കല വർക്കല നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫിന് ലഭിച്ചത്. അവിടെ ബി ജെ പിയുടെ വലിയ മുന്നേറ്റമാണ് കണ്ടിരിക്കുന്നത്. നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകൾ ബി ജെ പി അവിടെ നേടിയിരിക്കുന്നു. അതുപോലെ തന്നെ ആറ്റിങ്ങലാണ് ഒരു അത്യുഗ്രൻ പോരാട്ടം, അതുപോലെ തന്നെ വമ്പൻ അട്ടിമറി നടന്നിരിക്കുന്നത്. നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകൾ എൽ ഡി എഫിന്റെ കോട്ടയായിട്ടുള്ള ആറ്റിങ്ങൽ എൽ ഡി എഫിന് ലഭിച്ചപ്പോഴത്തേക്കും അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളോടുകൂടി അവിടെ വലിയൊരു അട്ടിമറിയാണ് അവിടെ ബി ജെ പിക്ക് സംഭവിച്ചിരിക്കുന്നത്. ബി ജെ പി അവിടെ മുന്നേറ്റമുണ്ടാക്കിയിരിക്കുന്നത് മാത്രമല്ല, ഒന്നാം സ്ഥാനം പിടിച്ചിരിക്കുന്നു, എൽ ഡി എഫിനെ പിന്നിലാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ചിറയിൻകീഴ് വരുമ്പോഴത്തേക്കും നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് വോട്ടുകൾ എൽ ഡി എഫ് നേടിയപ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് വോട്ടുകളാണ് അവിടെ ബി ജെ പിക്ക് ലഭിച്ചത്. നെടുമങ്ങാട് അൻപതിനായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ എൽ ഡി എഫിനും നാൽപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് വോട്ടുകളാണ് അവിടെ ബി ജെ പിക്ക് ലഭിച്ചത്. വാമനപുരം നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ടുകൾ എൽ ഡി എഫ് നേടിയപ്പോൾ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടുകൾ അവിടെ ബി ജെ പി നേടിയിരിക്കുന്നു. അരുവിക്കര നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടുകൾ എൽ ഡി എഫ് നേടിയപ്പോൾ മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളാണ് അവിടെ ബി ജെ പി നേടിയിരിക്കുന്നത്. കാട്ടാക്കടയിലേക്ക് വരുമ്പോഴത്തേക്കും നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി പതിനാറ് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫിന് ലഭിച്ചതെങ്കിൽ അവിടെ ബി ജെ പി നേടിയിരിക്കുന്ന വോട്ടുകളെന്ന് പറയുന്നത് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല് വോട്ടുകളാണ്. ഇനിയിപ്പോൾ തൃശ്ശൂർ നോക്കുമ്പോഴത്തേക്കും അവിടെ ഗുരുവായൂർ വരുമ്പോഴത്തേക്കും അൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് വോട്ടുകളാണ് എൽ ഡി എഫിന് ലഭിച്ചതെങ്കിൽ നാൽപ്പത്തയ്യായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾ അവിടെ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നു. മണലൂർ നോക്കുമ്പോഴത്തേക്കും അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ അവിടെ എൽ ഡി എഫിന് ലഭിച്ചെങ്കിൽ അറുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകൾ അവിടെ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നു. ഒല്ലൂർ നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ എൽ ഡി എഫിന് ലഭിച്ചെങ്കിൽ അൻപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകളാണ് അവിടെ ബി ജെ പി സ്വന്തമാക്കിയത്. തൃശ്ശൂർ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫിന് ലഭിച്ചതെങ്കിൽ അൻപത്തയ്യായിരത്തി അൻപത്തി ഏഴ് വോട്ടുകളാണ് അവിടെ ബി ജെ പിക്ക് ലഭിച്ചത്. നാട്ടിക അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് വോട്ടുകൾ അവിടെ എൽ ഡി എഫിന് ലഭിച്ചെങ്കിൽ അറുപത്താറായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് വോട്ടുകൾ അവിടെ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നു. ഇരിങ്ങാലക്കുട നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തയ്യായിരത്തി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫിന് ലഭിച്ചതെങ്കിൽ അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടുകളോടെ ബി ജെ പി മുന്നിലെത്തിയിരിക്കുന്നു. പുതുക്കാട് അവിടെ നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫിന് ലഭിച്ചതെങ്കിൽ അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകളാണ് അവിടെ എൻ ഡി എക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. കായംകുളം നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തി എണ്ണായിരത്തി ഇരുപത് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫ് സ്വന്തമാക്കിയതെങ്കിൽ നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടുകളോടെ എൽ ഡി എഫിനെ പിന്നിലാക്കിയിരിക്കുന്നു ബി ജെ പി. കരുനാഗപ്പള്ളി നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തി ഒൻപതിനായിരത്തി മുപ്പത് വോട്ടുകൾ അവിടെ എൽ ഡി എഫ് സ്വന്തമാക്കിയെങ്കിൽ നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾ അവിടെ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നു. ഹരിപ്പാട് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തൊൻപത് വോട്ടുകൾ അവിടെ എൽ ഡി എഫ് സ്വന്തമാക്കി. നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളോടുകൂടി ടൈറ്റ് ഫൈറ്റായിട്ട് മാറിയിരിക്കുന്നു അവിടെ എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ. അമ്പലപ്പുഴ നോക്കുമ്പോഴത്തേക്കും മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടുകൾ അവിടെ എൽ ഡി എഫ് നേടി. മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളുമായി ബി ജെ പി അവിടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നിരിക്കുന്നു. ആലപ്പുഴ നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ് വോട്ടുകൾ അവിടെ എൽ ഡി എഫ് നേടി. മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകളാണ് അവിടെ ബി ജെ പിക്ക് ലഭിച്ചത്. ചേർത്തല നോക്കുമ്പോഴത്തേക്കും അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് വോട്ടുകൾ എൽ ഡി എഫിനും നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി നാല് വോട്ടുകൾ അവിടെ ബി ജെ പിയും സ്വന്തമാക്കി. അരൂർ നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫ് സ്വന്തമാക്കിയത്. മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകൾ അവിടെ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നു. പാലക്കാട് മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ് എൽ ഡി എഫ് സ്വന്തമാക്കിയ വോട്ടുകളെന്ന് പറയുന്നത്. നാൽപ്പത്തി മൂവായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകൾ ബി ജെ പി അവിടെ സ്വന്തമാക്കിയിരിക്കുന്നു. മലമ്പുഴ അൻപത്തയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടുകൾ എൽ ഡി എഫ് സ്വന്തമാക്കിയിരിക്കുന്നു. നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നു. മഞ്ചേശ്വരം നോക്കുമ്പോഴത്തേക്കും മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫ് സ്വന്തമാക്കിയത്. അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകൾ ബി ജെ പി അവിടെ സ്വന്തമാക്കി. കാസർഗോഡ് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളാണ് എൽ ഡി എഫിന് ലഭിച്ചത്. നാൽപ്പത്തി ഏഴായിരത്തി മുപ്പത്തിരണ്ട് വോട്ടുകൾ ബി ജെ പി അവിടെ സ്വന്തമാക്കി. ഉദുമ അറുപതിനായിരത്തി നാനൂറ്റി എൺപത്തൊൻപത് വോട്ടുകൾ അവിടെ എൽ ഡി എഫ് സ്വന്തമാക്കി. മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകളാണ് ബി ജെ പിക്ക് അവിടെ സ്വന്തമാക്കാൻ സാധിച്ചത്. മാവേലിക്കര നോക്കുമ്പോഴത്തേക്കും അൻപത്തയ്യായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ എൽ ഡി എഫ് സ്വന്തമാക്കി. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകളാണ് ബി ജെ പിക്ക് അവിടെ സ്വന്തമാക്കാൻ സാധിച്ചത്. ചെങ്ങന്നൂർ വരുമ്പോഴത്തേക്കും നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ എൽ ഡി എഫ് സ്വന്തമാക്കി. ഇരുപത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തൊൻപത് വോട്ടുകളാണ് അവിടെ ബി ജെ പി നേടിയത്. തൃക്കാക്കര നോക്കുമ്പോഴത്തേക്കും ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപത് വോട്ടുകൾ അവിടെ എൽ ഡി എഫ് സ്വന്തമാക്കി. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് വോട്ടുകൾ ബി ജെ പി സ്വന്തമാക്കി. ഏറ്റുമാനൂർ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകളാണ് അവിടെ എൽ ഡി എഫ് സ്വന്തമാക്കിയത്. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പന്ത്രണ്ട് വോട്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. കോട്ടയം വരുമ്പോഴത്തേക്കും മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുകൾ എൽ ഡി എഫിനും ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടുകൾ ബി ജെ പിക്കും. പുതുപ്പള്ളി മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ടുകൾ എൽ ഡി എഫിനും ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വോട്ടുകൾ ബി ജെ പിക്കും. കോങ്ങാട് വരുമ്പോഴത്തേക്കും നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ എൽ ഡി എഫിനും മുപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി ആറ് വോട്ടുകൾ ബി ജെ പിക്കും. ഷൊർണൂർ വരുമ്പോഴത്തേക്കും അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടുകൾ എൽ ഡി എഫിനും മുപ്പത്തി ആറായിരത്തി നാനൂറ്റി ഒൻപത് വോട്ടുകൾ ബി ജെ പിക്കും. ഒറ്റപ്പാലം അൻപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകൾ എൽ ഡി എഫിനും നാൽപ്പത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾ ബി ജെ പിക്കും. പട്ടാമ്പിയിൽ വരുമ്പോഴത്തേക്കും നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടുകൾ എൽ ഡി എഫിനും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുകൾ ബി ജെ പിക്കും. അടൂർ വരുമ്പോഴത്തേക്കും നാൽപ്പത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടുകൾ എൽ ഡി എഫിനും മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ ബി ജെ പിക്കും. കോന്നി വരുമ്പോഴത്തേക്കും നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഒൻപത് വോട്ടുകൾ എൽ ഡി എഫിനും മുപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് വോട്ടുകൾ ബി ജെ പിക്കും. ആറന്മുള നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് വോട്ടുകൾ എൽ ഡി എഫിനും അതുപോലെ തന്നെ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ ബി ജെ പിക്കും. റാന്നി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾ എൽ ഡി എഫിനും മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾ ബി ജെ പിക്കും. പൂഞ്ഞാർ വരുമ്പോഴത്തേക്കും മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് വോട്ടുകൾ എൽ ഡി എഫ് സ്വന്തമാക്കിയപ്പോൾ ഇരുപത്തിയേഴായിരത്തി അമ്പത്തി മൂന്ന് വോട്ടുകളാണ് അവിടെ ബി ജെ പി സ്വന്തമാക്കിയത്. തിരുവല്ല നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തൊൻപത് വോട്ടുകൾ ബി ജെ പി, മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകൾ. ചാത്തന്നൂർ മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വോട്ടുകൾ എൽ ഡി എഫ് സ്വന്തമാക്കിയപ്പോൾ മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളാണ് ബി ജെ പിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഈ ഒരു അൻപത് മണ്ഡലങ്ങളുടെ നിയമസഭാ മണ്ഡലങ്ങളുടെ ആ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ ഈ ഒരു വോട്ട് കണക്ക് പറഞ്ഞിരിക്കുന്നത്. അതും എൽ ഡി എഫും എൻ ഡി എയും തമ്മിലുള്ള ആ ഒരു വോട്ട് വ്യത്യാസം. ഇതിൽ പത്തൊൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ B J P C P എമ്മിനെ പിന്നിലാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ മൂന്ന് മണ്ഡലങ്ങളിൽ ചെറിയ വ്യത്യാസത്തിലാണ് ആ ഒരു രീതിയിൽ ബി ജെ പി പിറകിലായിരിക്കുന്നത്. അതായത് പത്തൊൻപത് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഇതിൽ സി പി എമ്മിനെ പിന്നിലാക്കി മുന്നിലെത്തിയിരിക്കുന്നത് എന്നുള്ളത് ചെറിയ കാര്യമല്ല. ശരിക്കും ഈ കണക്കുകൾ വെച്ച് തന്നെ നോക്കുമ്പോൾ, ഈ ഒരു അൻപത് മണ്ഡലങ്ങൾ തന്നെ നോക്കുമ്പോഴത്തേക്കും ബി ജെ പി വളരെ വലിയൊരു വോട്ട് ഷെയറാണ് ഈ ഒരു പാർലമെൻറ്റ് ഇലക്ഷനിലൂടെ ഉയർത്തിയിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എൽ ഡി എഫ് പേടിക്കുന്നത് ഇത് തന്നെയാണ്. അവർ പേടിക്കുന്നതിലും കാര്യമുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും, ഈ വോട്ടിംഗ് നില നോക്കുമ്പോഴത്തേക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു രീതിയിലുള്ള മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും എൽ ഡി എഫിനെ വളരെ വലിയ തോതിൽ ബാധിക്കുമെന്നുള്ളത് എൽ ഡി എഫിന് വളരെ വ്യക്തമായിട്ടറിയാമെന്നുള്ളത് ഇത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് എൽ ഡി എഫ് പേടിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാത്തിരിക്കാൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ബി ജെ പിക്ക് ഇവിടെ എന്ത് തരം മാറ്റങ്ങൾ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് എം എൽ എമാർ ഈ ഒരു കണക്കുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒന്നല്ല ഒരുപാടുണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതവർക്ക് നേടിയെടുക്കാൻ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.